ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ എന്താണെന്നറിയോ? മുതിര. ഈ മഴക്കാലത്ത് ഇങ്ങനത്തെ സാധനമൊക്കെ തിന്നണത് നല്ലതാട്ടോ. രക്തം ഉണ്ടാകാനും വാതത്തിനൊക്കെ പറ്റിയ ഒരു സാധനമാണല്ലോ മുതിര. ഇതുണ്ടോ, അതിന് ഞാനൊരു ഗ്ലാസ് മുതിര എടുത്തിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരം ചായക്ക് കടിക്കാണേ ഉണ്ടാക്കണേ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കട്ടെ. അപ്പം അത് നല്ലപോലെ കഴുകി അരിച്ചെടുക്കണം കേട്ടോ. അത് ഈ കല്ലുണ്ടാവും. അപ്പോൾ ഈ കല്ലൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് എടുക്കുക. അപ്പം ഞാനത് അരിച്ചരിച്ചതായി പാത്രത്തിൽ ഇങ്ങനെ അങ്ങനെ കുലുക്കി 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 ഇങ്ങനെ കുറേശ്ശെ ചാടിച്ച് അരിച്ചെടുത്താണേ. കല്ലുണ്ടോയെന്നറിയില്ല, അതിൻ്റെ അടിഭാഗം നമുക്കാണ് കളയുക, അത് വേണ്ട. അപ്പം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് വറുത്തെടുക്കുക. കാരണം നമ്മളിത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടില്ല. അപ്പം വറുത്താൽ പെട്ടെന്ന് ആയിക്കോളും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കേ. ഇപ്പം കഴുകി വെച്ച മുതിര നമുക്ക് ഇതിട്ടിടാം. നല്ലപോലെ മൂന്നാല് പ്രാവശ്യം കഴുകണം കേട്ടോ. ചെളിയൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളൊന്ന് കഴുകണം. അപ്പം നമുക്കിതൊന്ന് വറുത്തെടുക്കേ. എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളെല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു കേട്ടോ. നമുക്ക് സുഖം തന്നെയാണ്. നമുക്കിതൊന്ന് വറുത്തൊന്നിങ്ങോട്ട് എടുക്കട്ടെ. ഇപ്പം ഏകദേശമൊക്കെ ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് പ്രഷറേർക്കും ഷുഗറേർക്കും എല്ലാവർക്കും തിന്നട്ടോ. ഇത് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഈ മഴക്കാലം കഴിയുന്നവരെ നമുക്കിത് തിന്നാം. വേനൽക്കാലത്ത് ചൂടാന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക എല്ലാവരും. കുറച്ചുകൂടി ഒന്ന് വറുക്കാണ്ട്. അപ്പം മുതിര പൊട്ടി തുടങ്ങിയിരിക്കണം കേട്ടോ. ഈ പൊട്ടി ഇങ്ങനെ വരുമ്പോൾ വാങ്ങി വെച്ചാൽ മതി. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇങ്ങനെ വറുത്താൽ എന്താണെന്നറിയോ, പെട്ടെന്ന് വേവ്. എന്നാലൊരു നാല് വിസിലൊക്കെ വേണ്ടി വരും, മുതിരല്ലേ. അപ്പം നമുക്കൊരു നാല് വിസിലടിച്ചിട്ട് ഒന്ന് വേവിച്ച് നോക്കുക. അപ്പം അത്രയും മതി. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് വാങ്ങാം.
വറുത്തതായതുകൊണ്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ലേശം വെള്ളം ചൂടാക്കാൻ വെച്ചിന് കേട്ടോ. മറ്റേ ചൂടുള്ള സാധനത്തേക്ക് പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനെ എന്തോ നായി ഇങ്ങോട്ട് വരും. കുക്കറിലേക്ക് കണ്ടിട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു മുളക് ഇതിലരിഞ്ഞിട്ട് കൊടുക്കുക. കുറഞ്ഞൊരു എരിവാണ്, കാരണം നമ്മളിത് വറവിട്ടെടുക്കുക ചെയ്യണത്. ചെറിയൊരു എരിവ് അത് മതി. ലേശം ഉപ്പ് ഇടുക. ലേശം ഉപ്പ് ഇട്ടാൽ ഇളം ചൂടുള്ള വെള്ളം നല്ലപോലെ തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ കുറച്ച് ഉപ്പിട്ടിഞ്ഞ് വേണമെങ്കിൽ പിന്നെ ഇടാം. ചൂടായ വെള്ളം തീയൊന്ന് കുറച്ചേക്കട്ടെ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിന് നമ്മളൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു നാല് വിസിൽ അടിച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളെ മുതിരൊക്കെ വെന്ത് റെഡിയായി വന്നിട്ട് ഇപ്പോൾ ഞാനൊരു അഞ്ച് വിസിലടുപ്പിച്ചണേ. ഇപ്പോൾ ഒരു വെളുത്ത മുതിര ഉണ്ടല്ലോ, അതാണെങ്കിൽ പെട്ടെന്ന് വേവിട്ടോ. ഇതിന് കുറച്ചൊരു വേവുണ്ട്, അപ്പം അതിനനുസരിച്ച് വേവിച്ചെടുക്കുക.
ഏ അതല്ല, ഓൾക്ക് എത്രന്ന് പറഞ്ഞില്ല.
അപ്പം നമുക്ക് ലേശം ഉള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ചുമന്ന ഉള്ളി അരിഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞവിടെ വെച്ചു.
കൊടുത്തത് മാത്രം കിട്ടിയോ?
ഇതിക്ക് വേണമെങ്കിൽ തേങ്ങ ശർക്കര ഇട്ടും അങ്ങനെയും കഴിക്കട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനെ ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് ഒഴിച്ചത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. കണ്ടോ, നല്ലപോലെ വന്നു. ഒരു അഞ്ച് വിസിലടുപ്പിച്ചു. നല്ല ടേസ്റ്റാണ് അത്. ചോറിന് നല്ല ഉപ്പേരി ഇത് മാത്രം മതി ചോറ് തിന്നാൻ. ചോറിനും പറ്റും, ചായക്കും പറ്റും, എല്ലാത്തിനും നല്ലൊരു ഇതാണത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. മുതിരക്ക് നല്ലതല്ലേ, പണ്ടേ ആൾക്കാർ കഴിക്കണതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒന്നും കൂടി ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. രണ്ട് വറ്റൽമുളക് കറിവേപ്പ് കുറച്ച് തോനുണ്ട്, കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു. തിരിഞ്ഞങ്ങോട്ട് കൊടുത്താൽ തീ കുറച്ചാട്ടോ വെച്ചിട്ടുള്ളത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വെള്ളം കുറവാണെങ്കിൽ ഒന്നും കൂടി ചുടുവെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അത് നമ്മളെ കട്ടൻ ചായയും ഇവിടെ റെഡി. സീനൊക്കെ സ്കൂളിലിട്ട് വന്നാണ്. ഇനി നമുക്കിതൊക്കെ കൊടുക്കുക അവർക്കൊക്കെ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. അസ്സലാമു അലൈക്കും.